Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓണത്തിൻ്റെ തയ്യാറെടുപ്പും ഓണാഘോഷവുമാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി അമർത്തിയേക്കുക.
ഒന്ന് ഞെക്കി പൊട്ടിച്ചേരെ.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മളിപ്പോൾ നേരെ ഓണത്തിൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്. അപ്പം നമ്മൾ ആദ്യം പൂ മേടിക്കാനാണ് പോകുന്നത്. അതിന് ശേഷം നമ്മൾ പച്ചക്കറി അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം എല്ലാവരും വീഡിയോ കാണുക. അപ്പം ത്രൂ ഔട്ട് വീഡിയോ കണ്ടിട്ട് അതിന് കമൻ്റൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഗൈസ്, ഞങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Onam അങ്ങ് അറബിക്കടലിനപ്പുറം യു എ ഇയിൽ വെച്ചായിരുന്നു. യു എ എന്ന് പറയുമ്പോഴത്തേക്ക് അബുദാബിയിൽ വെച്ചാണ് ഞങ്ങൾ ഈ വട്ടത്തെ Onam ഒരുങ്ങുന്നത്. അങ്ങനെ ഞങ്ങൾ പൂക്കളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ തിരക്കിയ ശേഷം മുരുകൻസ് എന്ന് പറഞ്ഞൊരു പൂക്കടയിലാണ് വന്നെത്തിയത്. നാട്ടിലെ പോലെയൊന്നുമല്ല കേട്ടോ, ഇവിടെ ഒരുപാട് വിലയാണ് പൂക്കൾക്ക്. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടിയ പൂക്കളൊക്കെ വാങ്ങിച്ച് നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ അരിയാൻ പോയി. പക്ഷേ പച്ചക്കറി മേടിച്ച വീഡിയോയും കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാൻ സാധിച്ചില്ല, അതുകൊണ്ട് ഇൻക്ലൂഡ് ചെയ്യാൻ സാധിച്ചില്ല. ഹലോ ഗായ്സ്, അങ്ങനെ അടുത്തത് പൈനാപ്പിൾ പച്ചടിയാണ്. എനിക്ക് വീഡിയോ എടുത്തപ്പോഴത്തേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പൈനാപ്പിൾ പച്ചടി ചെയ്യുന്നതാണ്. പിന്നെ അത് കഴിച്ചു നോക്കിയപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലായത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. പിന്നെ നമ്മളുള്ളവരൊക്കെ ചേർന്നാണ് കറിക്കൊക്കെ അരിഞ്ഞത്. ബാക്കിയുള്ളവർക്ക് എത്തിച്ചേരാൻ സാധിച്ചില്ല. അന്ന് ദിവസം നമുക്ക് ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് ചിലവർക്ക് ലീവ് എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും ചേർന്ന് കറിക്കൊക്കെ അരിഞ്ഞ്, പിന്നെ അടുത്ത ദിവസം തിരുവോണമാണ്. അന്നേ ദിവസം തന്നെ അറബി നാട്ടിൽ പൊതു അവധിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇതിൽ കൂടി ചേരാൻ സാധിച്ചു. അപ്പം എൻ്റെയും മൻസൂറിൻ്റെ ആദ്യത്തെ ഓണമാണ് ഈ വർഷം. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് Onam കൂടി. തലേ ദിവസം തന്നെ പൂക്കളം ഇടാൻ വേണ്ടി കളങ്ങളെല്ലാം സെറ്റാക്കി. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ നിന്നൊരു ഡിസൈൻ എടുത്ത് ആ ഒരു ഡിസൈനാണ് നമ്മളവിടെ വരയ്ക്കുന്നത്. അങ്ങനെ അടുത്ത ദിവസം തിരുവോണ ദിവസം രാവിലെ തന്നെ ഞങ്ങളെല്ലാവരും ചേർന്ന് പൂക്കളം ഒരുക്കി. നമ്മളിട്ട ഡിസൈൻ പോലെ തന്നെ സെറ്റായി വരുന്നുണ്ട്. നമ്മൾ വിചാരിച്ചതിലും നല്ല ഭംഗിയായിട്ട് നമുക്ക് പൂക്കളം കിട്ടി. അപ്പോൾ എല്ലാവരുടെയും സഹകരണം അടിപൊളിയായിരുന്നു. അങ്ങനെ പൂക്കളമൊക്കെ ഒരുങ്ങി ഞങ്ങൾ ഓണാഘോഷം സ്റ്റാർട്ട് ചെയ്തു. നമ്മളെ സംബന്ധിച്ച് ഓണത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സദ്യ. നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എപ്പോഴും സദ്യയിലേക്കായിരിക്കും. പിന്നെ സദ്യ കഴിഞ്ഞുള്ളൊരു പായസം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പാലടയാണ്. പാലടയും പപ്പടവും പഴമൊക്കെ കൂട്ടിച്ചേർത്ത് എൻ്റെ പൊന്നു സാറേ അതൊന്ന് കഴിച്ചു നോക്കണം. അതൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
പിന്നെ ഞങ്ങളെല്ലാവരും ചേർന്ന് സദ്യക്കിരുന്നു. രണ്ട് സെക്ഷനായിട്ടായിരുന്നത്. അവരിരുന്ന സമയത്ത് നമ്മളാണ് വിളമ്പാൻ ചെന്നത്. അതുപോലെ തന്നെ നമ്മളിരുന്ന സമയത്ത് അവർ നമുക്ക് വിളമ്പി സഹായിച്ചു. എല്ലാവരും വാങ്ങെ, ഇന്നേക്കൊരു ഓണസദ്യ പൊടി. ആദ്യം പരിപ്പും പപ്പടവും ചേർത്തൊരു പൊടി. സദ്യയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആദ്യം സുന്ദരിക്ക് പൊട്ടുതൊടൽ മത്സരമായിരുന്നു. അപ്പോൾ ഹണി റോസ് ആയിരുന്നു നമ്മുടെ സുന്ദരി. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ നമ്മുടെ ഈ ഓണക്കളിയിൽ പങ്കെടുത്ത്. Age is just a number എന്നാണല്ലോ. അപ്പം നമുക്ക് എല്ലാവരും കൂടെ ചേർന്ന് ഈ ഒരു ഓണക്കളി ഗംഭീരമാക്കാം. അങ്ങനെ ഓണക്കളികൾക്ക് ശേഷം പാട്ട്, ഡാൻസ്, കൂത്ത് മുതലായവ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരികയാണ്. കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷം. കാര്യം എന്ന് വെച്ചാൽ അവർക്ക് ഈ Onam എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഡാൻസ് അറിയാത്ത ഞാൻ കൈകൊട്ടി കൈകൊട്ടി ഒറ്റക്കാലെ തുള്ളുകയാണ് ഗായ്സ്. അങ്ങനെ ഞങ്ങളുടെ ഈ വട്ടത്തെ ഓണത്തിൻ്റെ കലാശക്കൊട്ടാണിത്. ബൈ the by, ഇനി സന്ധിക്കും വരെ വണക്കം. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.